പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഒരു കുക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. നമ്മുടെ പ്രഭാത ഭക്ഷണം അപ്പമൊക്കെ ആയിട്ട്, അപ്പം നിർമ്മാണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള അപ്പം ഉണ്ടാക്കുന്ന രീതിയുടെ ഒരു കാര്യം പറയുവാനായിട്ടാണ്. പലർക്കും അറിയാവുന്നതാണ്, അറിയത്തില്ലാത്തവർക്ക് വേണ്ടി മാത്രമുള്ളതാണ് ഈ വീഡിയോ. അതുകൊണ്ട് അല്പം കണ്ടു കഴിയുമ്പം അറിയാവുന്നവരത് വിട്ടിട്ട് പോവുക. നമ്മൾ പാൽ അപ്പപ്പൊടിയൊക്കെ വാങ്ങാറുണ്ടല്ലോ, പാലപ്പപ്പൊടിയൊക്കെ വാങ്ങാറുണ്ട്. എന്നാൽ അതിൽ ചിലർക്ക് അറിയത്തില്ലാത്തൊരു കാര്യം, അതിൽ ചെറിയൊരു പാക്കറ്റുണ്ടെന്നുള്ളതാണ്. അപ്പപ്പൊടിക്കകത്ത് വീണ്ടും ചെറിയൊരു പാക്കറ്റുണ്ട്. അപ്പോൾ ഒരു കിലോ പുട്ട് അപ്പപ്പൊടിയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അതിനകത്ത് കിടക്കുന്ന പാക്കറ്റ് ചിലപ്പോൾ കാണാവും. മുകളിൽ നിന്ന് കുറച്ച് നമ്മൾ പൊടിയെടുത്ത് അപ്പം ഉണ്ടാക്കുകയോ അതിന് ടേസ്റ്റ് ഇല്ലാതെയും വരും. ചില കമ്പനിക്കാർ ടേസ്റ്റ് മേക്കറെന്നും പറഞ്ഞ് തന്നെ ഒരു തനിയെ നമ്മൾ പണ്ട് കപ്പി കാച്ചുക എന്നൊക്കെ പറയില്ലേ, അതിന് പകരമായിട്ട് ഉപയോഗിക്കാവുന്ന, അല്ല അത് ഉപയോഗിച്ച് ചെയ്യേണ്ടതായ ഒരു സാധനം, ഒരു പൊടി അഡീഷണലായിട്ട് ഒരു പാക്കിനകത്ത് വീണ്ടും വെച്ചിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇത് പലർക്കും അറിയത്തില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഈ അബദ്ധം പറ്റിയതാണ് ഇത്. ഞങ്ങൾ അപ്പപ്പൊടി മേടിച്ചിട്ട് ഇത് മാറ്റി വെച്ചു. ഇത് അറിയത്തില്ല, ഇത് ലാസ്റ്റാണ് കാണുന്നത്. ചിലർക്കും ഇത് അപ്പപ്പൊടി തണുക്കാതിരിക്കാൻ വേണ്ടി വെക്കുന്ന ഒരു സാധനമാണെന്ന് ഓർക്കും. അപ്പോൾ ഏതായാലും ഈ സാധനമുണ്ട്, ഇങ്ങനൊരു സാധനമുണ്ട്. ഇത് പാടിക്കുമ്പോൾ ആദ്യമേ തന്നെ നമ്മളതിനകത്ത് ചില കമ്പനിക്കാരുടെ സാ ആ പൊടിക്കുള്ളിൽ ഇങ്ങനൊരു ചെറിയ പാക്കറ്റുണ്ട്. അത് പുറമേ തപ്പി നോക്കുക, ഉണ്ടോയെന്ന് നോക്കുക, അല്ലെങ്കിൽ പാക്കറ്റിൽ എഴുതിയിട്ടുണ്ടോയെന്ന് നോക്കുക. അതുണ്ടെങ്കിൽ അത് അതുവഴി എടുത്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് പൊടിയെടുത്ത് ബാക്കി പരിപാടികൾ ചെയ്യുക തുടങ്ങുക. ഞാനിവിടെ മേടിച്ചേക്കുന്നത് my choice എന്ന് പറയുന്ന കമ്പനിയുടെ പാലപ്പപ്പൊടിയാണ്. അത് ആദ്യമേ ഒരു പാക്കറ്റ് മേടിച്ച് കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഈ സാധനം ഞങ്ങൾ ലാസ്റ്റാണ് കണ്ടത്. അര കിലോയുടെ ഒരു പാക്കറ്റ് മേടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അതെടുത്ത് മാറ്റി വെച്ചിട്ട് രണ്ടാമത് പൊടി മേടിച്ച് ഇങ്ങനെ അഴിച്ച് നോക്കിയതാണ്. അതിൻ്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാണിക്കാനാണ് ഞാൻ അപ്പത്തിൻ്റെ ഒരു പ്രൊമോഷന് വേണ്ടി ചെയ്യുന്നതല്ല, അവരുടെ കമ്പനിക്കിടെ ഒരു പ്രൊമോഷന് വേണ്ടി ചെയ്യുന്നതല്ല, ഈ അബദ്ധം ആർക്കും പറ്റാതിരിക്കാൻ വേണ്ടി കാണിക്കുന്നതാണ്. അറിയാവുന്നവർ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്, അറിയാവുന്നവർ ഈ വീഡിയോ കാണണമെന്നില്ല, സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. ഇത് ബാക്കിയെല്ലാം പറയുന്ന പോലെ ആ കവറിനുള്ളിൽ വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അവർ എല്ലാം എഴുതിയിട്ടുണ്ട്, അതിൽ ഉപയോഗിക്കേണ്ട രീതികളും എല്ലാം എഴുതിയിട്ടുണ്ട്. നമ്മൾ ആ പൊടി തന്നെ എടുത്ത്, ആ ചെറിയ പാക്കറ്റിലുണ്ടായിരുന്ന പൊടിയെടുത്തു, അത് വെള്ളത്തിനകത്ത് കലക്കി, അളവൊക്കെ വെള്ളത്തിൻ്റെ അളവൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചൂട് ആക്കി നമ്മളത് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആ കുറുക്കിയെടുത്ത് അതിനകത്ത് ബാക്കി കാര്യങ്ങൾ തേങ്ങാപ്പാലും ഒക്കെ ചേർത്താണ് അപ്പം നമ്മളുണ്ടാക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഈ പാക്കറ്റിൻ്റെ കാര്യം പറയുവാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ആ പാക്കറ്റ് വാങ്ങി വായിച്ച് നോക്കിയിട്ട് നോക്കുക. അതിനകത്ത് എഴുതിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആ പാക്കറ്റ് എടുത്ത് അതിൻ്റെ ഉപയോഗക്രമങ്ങൾ ഉപയോഗിക്കുക. അപ്പോഴാണ് അപ്പത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അത് ഉപയോഗിക്കാനായിട്ട് പല കമ്പനിക്കാരും ഉണ്ടെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ കിട്ടിയ എനിക്ക് കിട്ടിയ ചോയ്സിൻ്റെ, ഞാൻ മേടിച്ച ചോയ്സിൻ്റെ മൈ ചോയ്സിൻ്റെ കമ്പനിയിൽ ആ മൈ ചോയ്സിൻ്റെ അപ്പോൾ പാക്കറ്റിനകത്ത് ഈ ചെറിയ പാക്കറ്റ് കൊണ്ട് അപ്പോൾ അത് വെച്ചാണ് നോക്കുന്നത്. നല്ല ടേസ്റ്റുണ്ട് കേട്ടോ, എല്ലാവരും ഉപയോഗിച്ച് നോക്കുക.